വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് പുതിയ നേതൃത്വം. ശ്രീ ബിജു ഇസ്മായിൽ പുതിയ മണ്ഡലം പ്രസിഡന്റായി ചുമതലയേറ്റു. വടക്കാഞ്ചേരി കെ എസ് എൻ സ്മാരക മന്ദിരത്തിൽ നടന്ന വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനിൽ വെച്ച് മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ ചുമതല കൈമാറി. പ്രവർത്തക convention D C C general secretary Shahida Rahman ഉദ്ഘാടനം ചെയ്തു. എ എസ് ഹംസ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ മുഖ്യാതിഥികളായി D C C general secretary Jijo കുര്യനും P J രാജുവും പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ബിജു ഇസ്മായിലിന് ചാർജ് കൈമാറി. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടയ്ക്കാടത്ത്, കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം സി ആർ രാധാകൃഷ്ണൻ, ബ്ലോക്ക് ഭാരവാഹികളായ ബാബുരാജ് കണ്ടേരി, ശശിമംഗലം, സുരേഷ് പാറയിൽ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ മുഹമ്മദ് മുസ്തഫ, അൻസീദ് അഹമ്മദ്, രാകേഷ് അകമ്പാടം, കോൺഗ്രസ് ഭാരവാഹി സേവ്യർ മെയ്സൺ എന്നിവർ സംസാരിച്ചു.
തീരുമാനിക്കുന്ന സമയത്ത് ഞാനായിരുന്നു മണ്ഡലം പ്രസിഡന്റ്. പാർട്ടി അതിനുശേഷം മണ്ഡലം പ്രസിഡന്റ് ആയി നമ്മുടെ ബിജു ഇസ്മായിലിനെ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളോട് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഇന്ന് അദ്ദേഹത്തിന് ചാർജ് കൈമാറാനും ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായും വരും കാലങ്ങളിൽ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ പാർട്ടിയുടെ എല്ലാ ശക്തിയും വടക്കാഞ്ചേരി മണ്ഡലത്തിൽ മറ്റ് പാർട്ടികളെ ബോധ്യപ്പെടുത്താവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ബിജു ഇസ്മായിലിന് കഴിയും എന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ ആ, നിർദ്ദേശിച്ചതും നേതൃത്വം അത് തീരുമാനിച്ചതും. കോളേജ് വടക്കാഞ്ചേരി ശ്രീ വ്യാസ എൻ എസ് എസ് കോളേജിൽ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയും ജനറൽ ക്യാപ്റ്റനുമായി കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ് ബിജു. അതോടൊപ്പം തന്നെ ഉപജീവനാർത്ഥം വിദേശത്ത് പോയി, ഷിബിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, വിദേശത്തുള്ള പല ആളുകളും ഇവിടെ ഇരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സംഘടനയായ ഇൻകാസും വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം തുടങ്ങിയ മറ്റ് സംഘടനകളുമായി ചേർന്നുകൊണ്ട് വിദേശത്ത് പ്രവർത്തനം നടത്തിയിരുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ബിജു ഇസ്മായിൽ നാളെകളിൽ.